കണ്ടതിലുള്ള സീക്വൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഓബ്വിയസ്ലി സ്റ്റോറി അതിൽ നിന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. ബട്ട് ലാസ്റ്റ് വന്ന പോർഷൻസ് എല്ലാം നന്നായി വന്നിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ. ഫുൾ സിനിമ കണ്ട ആൾക്കാരോട് അഭിപ്രായം ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ഇവിടുത്തെ ട്രാഫിക് കാരണം കുറച്ച് എത്താൻ വൈകി. നന്നായി വരട്ടെ. എനിക്ക് കണ്ടത് വെച്ച് ഇഷ്ടപ്പെട്ടു.
മാധവിൻ്റെ അടുത്ത പ്രോജക്റ്റ്
kummattikkali സെക്കൻഡിന് ഇറങ്ങുക. സോ അന്ന് നമുക്ക് സംസാരിക്കാം.
ഫസ്റ്റ് ഫസ്റ്റ് മൂവി അല്ലേ മലയാളത്തിലെ?
എൻ്റെ സെക്കൻഡ് മൂവിയാ, ബട്ട് ഫസ്റ്റ് റിലീസാണ്.
ഫസ്റ്റ് എന്ത് തോന്നുന്നു?
പ്രേക്ഷകരല്ലേ പറയണ്ട,
അല്ല, എന്ത് ഈ ഒരു ഈ ഒരു സ്റ്റാർട്ടിങ് നല്ലൊരു ടൈമാണെന്ന് തോന്നുന്നുണ്ടോ?
ദൈവത്തിനറിയാം. എനിക്ക് ഞാൻ എൻ്റെ ജോലി ചെയ്തു, പെർഫോം ചെയ്തു. സോ അതിനി പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കും, നിങ്ങൾക്ക് അതിനെ ഇഷ്ടപ്പെടുമോ എന്നുള്ളത് തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് കണ്ടറിയാം.
എങ്ങനെയായിരുന്നു ഫസ്റ്റ് എക്സ്പീ എക്സ്പീരിയൻസ് ഒക്കെ?
പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് അഗൈൻ ഫസ്റ്റ് രണ്ട് സിനിമകൾ ചെയ്യുന്നതാണ്, kummattikaliയും ജെ എസ് ഡിയും. സോ ന്യൂ കമർ കയറി വരുമ്പോഴത്തേക്കും അഗൈൻ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതിൽ കൂടുതൽ എങ്ങനെയാണ് ഇപ്പോൾ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്? അതായത് സിനിമ ഇറങ്ങി അതിൻ്റെ ഒരു പെർഫോമൻസ് എനിക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. സോ പ്രേക്ഷകർ കാണട്ടെ, എന്നിട്ട് പറയട്ടെ. ഓക്കെ അല്ലേ?
ചോദിച്ചേട്ടാ.